ഹായ് ഗായ്സ്, സംസാരിക്കാൻ പോകുന്നത് ഈ ഭൂമിയുടെ അച്ചുതണ്ടിനെ പോലും സ്വന്തം ചൂണ്ടുവിരലിൽ നിർത്തുന്ന, അഹങ്കാരത്തിന്റെ ABCD അറിയാത്ത the great entrepreneur, the great influencer Diya കൃഷ്ണനെ കുറിച്ചിട്ടാണ്. ദിയ കൃഷ്ണ ഈ അടുത്ത ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നിങ്ങൾക്ക് സ്വന്തമായി മക്കളില്ല എങ്കിൽ നിങ്ങൾ ഉമ്മ വയ്ക്കാൻ പോകരുത്, ഉമ്മ വയ്ക്കണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ ഉണ്ടാക്കൂ. ഇത് എല്ലാ അച്ഛനമ്മമാരും എല്ലാ പേരൻസും സ്ട്രിക്ട്ലി ഫോളോ ചെയ്യണം. നിങ്ങളെ അല്ലാത്ത കുഞ്ഞിനെ നിങ്ങൾ എടുക്കുകയോ ഉമ്മ വെക്കുകയോ ഒന്നും ചെയ്യരുത്. എല്ലായിടത്തു നിന്നും എല്ലാ കുഞ്ഞുങ്ങളുടെ അടുത്തു നിന്നും സ്റ്റേ എവേ എന്നാണ് മേഡം ദിയ കൃഷ്ണ അരുളി ചെയ്തിരിക്കുന്നത്. ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയൊക്കെ അഹങ്കാരവും ഇത്രയൊക്കെ ധാർഷ്ട്യവും എന്ത് കണ്ടിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്വന്തമായ ഒരു കുഞ്ഞുണ്ടായ ആദ്യത്തെ അമ്മയാണോ ദിയാകൃഷ്ണ? അതോ ഭർത്താവുണ്ടെന്നുള്ള അഹങ്കാരമോ, കുഞ്ഞുണ്ടെന്നുള്ള അഹങ്കാരമോ, വീട്ടുകാരുണ്ട്, പണമുണ്ട്, ബിസിനസ് ഉണ്ട്, ഇതൊക്കെ അഹങ്കരിക്കാൻ പറ്റുന്ന കാരണങ്ങൾ തന്നെയാണ്. പക്ഷെ ഇൻഫ്ലുവൻസർ എന്ന ടാഗ്ലൈനിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ എല്ലാ പ്രിവിലേജസും ഉപയോഗിക്കുമ്പോൾ കൊടുക്കുന്ന മെസ്സേജുകളും ഉപയോഗിക്കുന്ന ഭാഷകളും വാക്കുകളും ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. അഹങ്കാരം ഒരു പൊടിക്ക് കുറച്ച് കുറച്ച് വിവരവും കുറച്ച് ബഹുമാനവും ഒരു പൊടിക്ക് കൂട്ടുകയാണെങ്കിൽ ഭാവിയിലേക്ക് അത് ദിയാ മേഡത്തിന് തന്നെ ഗുണം ചെയ്യുമെന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ മേഡം, ഈ സ്വന്തമായി മക്കളില്ലാത്തവർ എന്ത് ചെയ്യണം? കുറെ അധികം ആൾക്കാർ സ്വന്തമായി മക്കളില്ലാതെ അല്ലെങ്കിൽ ഒരു അച്ഛനാകാൻ ഒരു അമ്മയാകാൻ കഴിയാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ട്രീറ്റ്മെന്റ് എടുക്കുന്നവരുണ്ട്, പലവിധ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു കുഞ്ഞിനെ താലോലിക്കണം, ഒരു കുഞ്ഞിനെ എടുക്കണമെന്ന് തോന്നുമ്പോൾ കടയിൽ പോയി ഒരു പാവനെ മേടിച്ചോണ്ട് വരണോ, അതോ സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു ബൊമ്മേനെ മേടിച്ചോണ്ട് വന്ന് താലോലിക്കണോ? എന്താണ് താങ്കൾ പറയുന്നത്? താങ്കൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സ്വന്തമായ ഒരു കുഞ്ഞില്ലാത്ത ആർക്കും ഒരു കുഞ്ഞിനെ ഉമ്മ വെക്കാനും എടുക്കാനുമുള്ള അവകാശമില്ലേ? അതോ അതിനുള്ള അധികാരമോ അതിനുള്ള ഒരു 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 തന്റേടമോ കാണിക്കാൻ പാടില്ലേ? താങ്കൾ പറഞ്ഞു വെക്കുന്നതിലെ അവ്യക്തത അല്ലെങ്കിൽ പറയുന്ന മണ്ടത്തരത്തിന്റെ ആഴം അറിഞ്ഞോണ്ടാണോ വിളിച്ചു പോകുന്നതെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, എന്റെ ബിസിനസ്സിൽ അല്ലെങ്കിൽ എന്റെ കടയിൽ വന്ന് സാധനം മേടിക്കുന്നവർ ഒരു കുഞ്ഞിന്റെ എങ്കിലും അച്ഛനും അമ്മയും ആയിരിക്കണം. പേരൻസ് ആകാൻ ഭാഗ്യമില്ലാത്തവർ ആരും എന്റെ കടയുടെ വഴിയെ വരണ്ട, അല്ലെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, എന്റെ വ്യൂവർഷിപ്പ് കൂട്ടണ്ട, എന്റെ ചാനലിന്റെ ബ്ലോഗുകളെല്ലാം കാണുന്നവർ മിനിമം ഒരു കുഞ്ഞിന്റെ എങ്കിലും അച്ഛനും അമ്മയും ആയിരിക്കണം എന്നൊക്കെ ഒരു വിളിച്ചു പറയാനുള്ള ധൈര്യം ദിയാകൃഷ്ണയ്ക്കുണ്ടോ? അപ്പോൾ ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് കിട്ടുന്ന ദുട്ട് തനിക്ക് വേണം. ഇവരെല്ലാം ചേരുന്ന സമൂഹം തന്നെയാണ് തന്റെ ബ്ലോഗുകളെല്ലാം കാണുന്നതും തന്റെ കടയിൽ വന്ന് സാധനങ്ങൾ മേടിക്കുന്നതും. ഇവർ കാണുന്നതിലൂടെ കിട്ടുന്ന റവന്യൂവും ഇവരൊക്കെ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് കിട്ടുന്ന പണവും എല്ലാം ദിയയ്ക്ക് കൊള്ളാം. പക്ഷെ ഉമ്മ വയ്ക്കരുത്, എടുക്കരുത്, കുഞ്ഞിനെ തൊടരുത്, പിടിക്കരുത് എന്നുള്ള ഇട്ടേ പോട്ട ന്യായങ്ങൾ കൊണ്ടൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വന്നിരുന്ന് സ്റ്റോറി ഇടാൻ കാണിക്കുന്ന ധൈര്യം അല്ലെങ്കിൽ തൊലിക്കെട്ടി എവിടെ നിന്ന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സ്വന്തം കുഞ്ഞിനെ ഇത്രയധികം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളെ കുറിച്ചും ഇത്രയധികം കൺസേൺ ഉള്ള ദിയ മേഡം സ്വന്തം കുഞ്ഞിന്റെ ഫോട്ടോയും റീലുകളും ബ്ലോഗുകളും എല്ലാം ഇങ്ങനെ വിറ്റ് വിറ്റ് ചൂടപ്പം പോലെ വിറ്റല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉപയോഗിച്ച് തന്നെയല്ലേ ഇന്റർനാഷണൽ ട്രിപ്പുകളും ടൂറുകളും എല്ലാം ആഴ്ചയിൽ ആഴ്ചയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദിയ മാത്രമല്ല, ദിയയുടെ അമ്മയും സഹോദരിമാരും എല്ലാം ഇപ്പോൾ ദിയയുടെ കുഞ്ഞിനെ വിറ്റ് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വ്ലോഗുകളും അവരുടെ റീലുകളും ഷോർട്ടുകളും എന്ത് വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ, അതെല്ലാം നിയോമിന്റെ ഒരു തല സൈഡിൽ കാണും, നിയോമിന്റെ ഒരു അല്ലെങ്കിൽ ഓമിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെല്ലാം കാണും. അപ്പോൾ ഇത്രയൊക്കെ കുഞ്ഞിനെ പബ്ലിക് ഫിഗറായി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ട് ആരും തൊടരുത്, എടുക്കരുത്, ഉമ്മ വെക്കരുത് എന്നൊക്കെ പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇനി നിങ്ങളുടെ കുഞ്ഞിനെ അതുപോലെ ഇങ്ങനെ പൊത്തി ജീവിക്കണം അല്ലെങ്കിൽ പൊത്തിപ്പിടിച്ച് വളർത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് വളർത്തുക. നിങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി മാത്രം ഫോട്ടോയും റീലുകളും ഒക്കെ എടുക്കുക. ഇനി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കിത് ഭാവിയിൽ കാണാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ കുഞ്ഞ് വളർന്നു വലുതായി കഴിയുമ്പോൾ അവന് കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നവരോട്, അങ്ങനെയാണെങ്കിൽ യൂട്യൂബിൽ പ്രൈവറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ അങ്ങ് ഓൺ ആക്കി ഇട്ടാൽ മതി. പക്ഷെ അത് ഓൺ ആക്കി ഇട്ടാൽ പൈസ കിട്ടില്ല കേട്ടോ. ഇൻകം അഥവാ റവന്യൂ അവിടെ നിന്ന് ജനറേറ്റ് ആവില്ല. അപ്പൊ ഇത് റവന്യൂ വേണം, ഇൻകവും വേണം, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും വേണം, എന്റെ കുഞ്ഞ് നല്ല പബ്ലിക് ഫിഗർ ആയിട്ട് മെയിൻറ്റെയിനും ആകണം. പക്ഷെ എന്റെ കുഞ്ഞിനെ തൊടാൻ പാടില്ല, ഉമ്മ വയ്ക്കാൻ പാടില്ല, എന്റെ കുഞ്ഞ് എന്റെ മാത്രം. ഇതുപോലെയുള്ള വ്ലോഗുകളും റീലുകളും അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഹാപ്പി മൊമെന്റ്സും ഒക്കെ പങ്കുവെക്കുമ്പോൾ ഇത് ഇന്റർനെറ്റ് തുറന്നാൽ ഈ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇത് കാണുന്ന എല്ലാവർക്കും ആ കൊച്ചിന്റെ അടുത്തൊരു ഓമനത്തോ ഒരു സ്നേഹമോ ഒക്കെ തോന്നും. പുറത്ത് വെച്ച് നിങ്ങളെ കണ്ടാൽ ഒന്ന് എടുക്കാനോ ഒന്ന് താലോലിക്കാനോ അതൊക്കെ ആ കുഞ്ഞിനെ കാണുന്ന ആൾക്കാർക്ക് തോന്നും. അത് സ്വാഭാവികമാണ്. അതൊന്നും നിങ്ങളെ ഇഷ്ടമല്ല, അതൊക്കെ നിങ്ങളെ അരോസരപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന പൈസ വേണ്ടാന്ന് വെച്ച്, അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന പ്രിവിലേജസ് എല്ലാം ഒഴിവാക്കി കുഞ്ഞ് കുടുംബം, കുടുംബം കുഞ്ഞ് എന്നുള്ള രീതിയിൽ സ്വന്തമായി ജീവിക്കുക. ഇൻഫ്ലുവൻസർ എന്ന ടാഗ് ലൈൻ എടുത്ത് അപ്പാടെ കളയുക. മനസ്സിലായോ ദിയ മാഡം? ഇനി ഇതൊന്നുമല്ല, ഉദ്ദേശം വളരെ നല്ലതാണ്. അസുഖമുള്ള ആരെങ്കിലും ഒക്കെ കുഞ്ഞിനെ തൊട്ടാൽ, കുഞ്ഞിനെ ഉമ്മ വെച്ചാൽ കുഞ്ഞിന് അസുഖം പകരും, ഭാവിയിൽ ദോഷമാണെന്നുള്ള നല്ല കാര്യമാണ് ദിയ മാഡം പറയാൻ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഭാഷ ഉപയോഗിക്കുക. മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സഭ്യമായ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് ആരാണ്ടോടുള്ള ദേഷ്യം, ഫ്രസ്ട്രേഷൻ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ ഫോളോവേഴ്സിനോട് തീർത്തതുപോലെയുണ്ട്. If you ഉപയോഗിക്കുന്ന വാക്കുകൾ കണ്ടില്ലേ, നിങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമെങ്കിൽ നിങ്ങൾ ഒരെണ്ണത്തിനെ ഉണ്ടാക്കിയിട്ട് ഉമ്മ വെക്കാൻ. അപ്പോൾ ഒരു കുഞ്ഞില്ലാത്തവർക്ക് ആർക്കും ഉമ്മ വെക്കേണ്ടതാണോ? ഇനി ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിന്നെല്ലാം സ്റ്റേ എവേ, അതായത് വളരെ അഗ്രസീവ് ആയിട്ട് ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ആണ് ഇത് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്. ഇനിയെങ്കിലും അഹങ്കാരം അങ്ങ് കുറയ്ക്കാൻ നോക്ക് ദിയ. എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് തിളയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ന്യൂ കപ്പിൾസ് ഇൻ ടൗൺ അല്ലെങ്കിൽ ന്യൂ പേരൻസ് ഇൻ ടൗൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പ്രോഗ്രസീവ് ചിന്താഗതിയുടെ ഭാഗമായിട്ട് കുറെ നിയമങ്ങളും നിയമാവലികളും ഒക്കെ കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ദിയ ഘോരഘോരം പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ അധികം ഇടപെടാത്തതാണ് നല്ലത്. ഭർത്താവിന്റെ വീട്ടിലോ എന്റെ സ്വന്തം വീട്ടിലോ ഞങ്ങൾ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളൊരു ഫ്ലാറ്റ് എടുത്ത് മാറുകയാണ് എന്നെല്ലാമാണ് തുടക്ക സമയത്ത് ദിയ പറഞ്ഞത്. ആയിക്കോട്ടെ, ഒരു പരിധി വരെ ഞാനും യോജിക്കുന്നു. കാരണം ആവശ്യമില്ലാതെ പേരൻസ് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഒരു കുടുംബ സ്വസ്ഥമായ കുടുംബ ജീവിതത്തിന് നല്ലത്. പക്ഷെ ദിയ ഈ പറയുന്ന നിയമങ്ങളും നിയമാവലികളും അശ്വിന്റെ വീട്ടുകാർക്ക് മാത്രമാണ് ബാധകം എന്നുള്ളതാണ് ഇവിടത്തെ കോമഡി. എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഗ്രാൻഡ് പേരൻസ് ഇടപെടുകയേ വേണ്ട, എന്റെ കുഞ്ഞിന്റെ കുളിപ്പിക്കുന്നത് ഞാൻ, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ, എല്ലാം ഞാൻ തന്നെ ചെയ്യും എന്നൊക്കെ ഘോരഘോരം പറയുമ്പോൾ ദിയയുടെ വീട്ടുകാർക്ക് ഇതൊന്നും ബാധകമല്ല. ഇതെല്ലാം ബാധകം അശ്വിന്റെ വീട്ടുകാർക്ക് മാത്രം. ദിയയുടെ അമ്മയ്ക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാം, എന്തും ചെയ്യാം. ഇതൊന്നും അശ്വിന്റെ വീട്ടുകാർക്ക് ചെയ്യാൻ പാടില്ല. കാരണം ഗ്രാൻഡ് പേരൻസ് ഇടപെടണ്ട, പുതിയ പ്രോഗ്രസീവ് ചിന്താഗതിയാണ്, നിങ്ങൾ സ്റ്റേ അവേ, എന്റെ വീട്ടുകാർ മാത്രം സ്റ്റേ നിയർ എന്നുള്ള അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വീടെടുത്ത് മാറി താമസിക്കാനായിരുന്നു താല്പര്യമെന്നുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരുടെ അടുത്തു നിന്ന് മാറി താമസിക്കണം. ഇത് അശ്വിന്റെ വീട്ടിൽ നിന്നും ദൂരെയും ദിയയുടെ സ്വന്തം വീട്ടിൽ നിന്ന് തൊട്ടടുത്തുമായിട്ടുള്ള ഫ്ലാറ്റാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ദിയയ്ക്ക് സ്വന്തം വീട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല, അമ്മയുടെ സഹായം എപ്പോഴും വേണം, ഭക്ഷണം സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ സ്വന്തം വീടിന്റെ തൊട്ടടുത്ത് നിന്നാലല്ലേ പറ്റുള്ളൂ. പക്ഷെ ഇതൊന്നും അശ്വിന് ബാധകമല്ലല്ലോ. അശ്വിൻ അച്ഛന്റെ അമ്മയുടെ അടുത്തോട്ട് പോവണ്ട, അല്ലെങ്കിൽ അവിടുത്തെ ആഹാരം കഴിക്കണമെന്ന് അശ്വിന് ആഗ്രഹമില്ല. ദിയ എന്ത് പറയുന്നോ അതനുസരിച്ച് അങ്ങ് ജീവിച്ചോണം. അതാണ് ദിയയുടെ ഒരു പ്രിൻസിപ്പിൾ എന്ന് എനിക്ക് തോന്നുന്നു. ബ്ലോഗുകൾ വെച്ച് കണ്ടുള്ള പരിചയത്തിൽ പറയുന്നതാണ് കേട്ടോ. മാസങ്ങളോളം, ദിവസങ്ങളോളം, ആഴ്ചകളോളം അശ്വിനുമൊത്ത് സ്വന്തം വീട്ടിൽ താമസിക്കുന്നതിനോ രാത്രികളും പകലുകളും പങ്കിടുന്നതിനോ ദിയയ്ക്ക് പ്രശ്നമില്ല. ഒരു രാത്രി പോലും അശ്വിന്റെ വീട്ടിൽ പോയി താമസിക്കാനോ നിൽക്കാനോ ദിയയ്ക്ക് പറ്റില്ല. കാരണം പ്രോഗ്രസീവ് ചിന്താഗതി, പാരന്റ്സ് ഇടപെടണ്ട. പക്ഷെ അശ്വിനുമൊത്ത് സ്വന്തം വീട്ടിൽ എത്ര മാസം വേണേലും എത്ര ദിവസം വേണേലും നിൽക്കുന്നതിനും ഒരു പ്രോഗ്രസീവ് ചിന്താഗതിയില്ല. അശ്വിന്റെ വീട്ടിൽ പോയാൽ രാവിലെ പോയാൽ വൈകുന്നേരം ഇങ്ങ് പോരും. സ്വന്തം വീട്ടിലാണെങ്കിൽ രാവിലെ എന്നില്ല രാത്രിയിൽ നിന്നില്ല, എപ്പോഴും അവിടെ തന്നെ. പിന്നെ പേരിന് വേണ്ടി എപ്പോഴെങ്കിലുമൊക്കെ വാടക കൊടുത്തിട്ടിരിക്കുന്ന സ്വന്തം ഫ്ലാറ്റിലോട്ട് പോയാൽ പോയി എന്ന് പറയാം. ഇതൊക്കെ കാണുമ്പോഴാണ് ഇരട്ടത്താപ്പ് എന്താണെന്ന് ശരിക്കും അങ്ങ് വ്യക്തമാവുന്നത്. നീ ആരാടി എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, എന്റെ കുടുംബത്തിൽ ഇടപെടാൻ എന്ന് ദിയയ്ക്ക് ചോദിക്കാം. അല്ലെങ്കിൽ നീ ഏതാടി, നീ എവിടുന്ന് വന്നടി ഈ കാര്യങ്ങളൊക്കെ പറയാനെന്ന് ദിയനെ സ്നേഹിക്കുന്ന ഫാൻസിനും ചോദിക്കാം. പക്ഷേ ഇതൊക്കെ ദിയ പബ്ലിക്കായിട്ട് പങ്കുവെക്കുന്ന ബ്ലോഗുകളാണ്. എന്റെ ജീവിതം വളരെ പബ്ലിക്കായിട്ട് സുതാര്യമായി പങ്കുവെച്ച് ബ്ലോഗ് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ് ദിയ. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്ന വിശകലനങ്ങളും ജഡ്ജ്മെന്റ്സും കമന്റ്സും അഭിപ്രായങ്ങളും ഒക്കെ സ്വീകരിക്കാൻ തയ്യാറാവണം. ഇല്ലാത്ത പക്ഷം ഈ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ടാഗ് ലൈനിനകത്ത് കയറി നിന്ന് പൈസ ഏൺ ചെയ്യാൻ ശ്രമിക്കരുത്. എന്റർപ്രണർ എന്ന് പറയുന്ന ടാഗ് ലൈനിനകത്ത് നിന്ന് മാത്രം പൈസ ഏൺ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഇതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാവുക. സ്വന്തം കുഞ്ഞ് സ്വന്തം കുഞ്ഞ് എന്ന് രായ്ക്ക് രാമായണ 40 വട്ടം പറയുന്ന ദിയ സ്വന്തമായ ഒരു കുഞ്ഞില്ലാത്ത അല്ലെങ്കിൽ പേരൻസ് ആകാൻ കഴിയാത്ത ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും കൂടെ ഇടയ്ക്കൊക്കെ ഓർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ആരുടെയും അഹങ്കാരം കൊണ്ടോ ആരുടെയും കഴിവ് കൊണ്ടോ ഒന്നുമല്ല ഒരു നല്ല ജീവിതം നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. ആരുടെയെങ്കിലും ഒക്കെ ഒരു നല്ല ശക്തി നമ്മളിലൊക്കെ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടോ ആയിരിക്കാം. അതുകൊണ്ട് അതൊക്കെ കിട്ടാത്ത ഒരാളെ നോക്കി പല്ലിളിച്ച് കാണിക്കുമ്പോൾ ഇന്ന് പഴുത്തേല വീണെങ്കിൽ നാളെ പച്ചയിലയും പഴുക്കും, അതും താഴോട്ട് വീഴും എന്നുള്ള ബോധ്യം എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഹങ്കാരം ഒന്ന് കുറഞ്ഞു കിട്ടും എന്നാണ് എനിക്ക് ദിയയോട് പറയാനുള്ളത്. ഞാൻ സംസാരിച്ചതും ഞാൻ പങ്കുവച്ചതും എന്റെ മാത്രം അഭിപ്രായങ്ങളും എന്റെ മാത്രം കാഴ്ചപ്പാടുകളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.